ശബരിമലയിൽ കുട്ടികൾക്ക് സുരക്ഷയൊരുക്കാൻ QR band സംവിധാനവുമായി പോലീസ്. തിരക്കിനിടയിൽ കുട്ടികളെ കാണാതാവുന്ന സാഹചര്യങ്ങളിൽ എത്രയും വേഗം കണ്ടെത്താൻ ഉപകരിക്കും വിധമാണ് സംവിധാനം. തീർത്ഥാടന കാലത്ത് ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി ടെലികോം സേവനദാതാക്കളായ വിയുടെ സഹകരണത്തോടെയാണ് ജില്ലാ പോലീസ് QR code wrist band സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. തിരക്കിനിടയിൽ കുട്ടികളെ കാണാതാവുന്ന സാഹചര്യങ്ങളിൽ എത്രയും വേഗം കണ്ടെത്താൻ ഉപകരിക്കും വിധം QR കോഡുള്ള wrist band Vodafone idea company ജില്ലാ പോലീസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗികമായി പുറത്തിറക്കി. വൊഡാഫോൺ ഐഡിയ ലിമിറ്റഡിന്റെ കേരള സർക്കിൾ ഓപ്പറേഷൻസ് മേധാവിയും വൈസ് പ്രസിഡന്റുമായ ബിനു ജോസിന്റെ സാന്നിധ്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവി ഇവ പുറത്തിറക്കിയത്.
ശബരിമലയിൽ ഇപ്പോൾ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. നവംബർ 16-ാം തീയതി മുതൽ ജനുവരി 20 വരെ ഈ ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം ഉണ്ടാകും. കഴിഞ്ഞ വർഷം ഏകദേശം 50 ലക്ഷത്തിൽ ഉപരി തീർത്ഥാടകരെത്തിയിട്ടുണ്ട്. അതിനകത്ത് 4 ലക്ഷത്തോളം കുട്ടികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട് ശബരിമല. ഈ വർഷവും അതുപോലെ തന്നെ കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. ഇതുവരെ ഏകദേശം 1,60,000 കുട്ടികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾ രക്ഷകർത്താക്കളുമായിട്ട് വരുന്നത് തിരക്കിൽപ്പെട്ട് അവർ ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരെ ട്രേസ് ചെയ്യുന്നതിലേക്ക് ഇപ്പോൾ ഞങ്ങൾ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിസ്റ്റ് ബാൻഡ് സംവിധാനം ഏർപ്പെടുത്തി അതിൽ ആ റിസ്റ്റ് ബാൻഡിൽ രക്ഷകർത്താക്കളുടെ മൊബൈൽ നമ്പർ എഴുതി കൊടുക്കുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. അത് കുറച്ചുകൂടി ഡിജിറ്റലൈസ് ചെയ്യാൻ വി ടെലിഫോൺ കമ്പനി, അതായത് വൊഡാഫോൺ ഐഡിയ, അവർ പോലീസുമായിട്ട് സഹകരിച്ച് ഇത് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്.
തീർത്ഥാടന കാലത്ത് കുട്ടികളെ കാണാതാവുന്ന സങ്കീർണമായ സന്ദർഭങ്ങളിൽ അവരെ അതിവേഗം കണ്ടെത്തി ഉറ്റവരുടെ അടുത്തെത്തിക്കാൻ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യം മനസ്സിലാക്കി തീർത്ഥാടകരെ സുരക്ഷിതരാക്കാൻ QR code സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെ ബാൻഡുകൾ തയ്യാറാക്കിയത് ഏറെ ഉപകാരപ്രദമാണ്. ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം 50 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് എത്തിയത്. ഇതിൽ 4 ലക്ഷത്തോളം കുട്ടികളുണ്ടായിരുന്നു. ഈ സീസണിൽ ഇതുവരെ 1,60,000 കുട്ടികളാണ് ദർശനം നടത്തിയത്. കമ്പനിയുടെ സ്റ്റാളുകളിൽ നിന്നും രക്ഷകർത്താവിന്റെയോ കുടുംബാംഗങ്ങളുടെയോ മൊബൈൽ നമ്പർ നൽകി QR code സംവിധാനമുള്ള ബാൻഡിനായി രജിസ്റ്റർ ചെയ്യാം. കുട്ടികളുടെ കയ്യിൽ ഇത് കെട്ടി ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂട്ടം തെറ്റിപ്പോകുന്ന കുട്ടികളെ കണ്ടെത്തുമ്പോൾ QR code scan ചെയ്ത ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ വിളിച്ച് രക്ഷിതാക്കളെയോ കുടുംബാംഗങ്ങളെയോ അറിയിച്ച് കുട്ടിയെ കൈമാറാൻ സാധിക്കും. തിരക്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളെ കണ്ടെത്താൻ റിസ്റ്റ് ബാൻഡ് മാർഗം ഇപ്പോൾ പോലീസ് ഉപയോഗിക്കുന്നുണ്ട്. ഈ സംവിധാനം കുറച്ചുകൂടി ഡിജിറ്റലൈസ് ചെയ്യുകയാണ് ഇതുവഴി. Police District Headquarters Assistant Commandant MC Chandrasekharan, Pamba police inspector S Mahesh Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Sannidhanam.